ചിത്രത്തിൻ്റെ തുടക്കത്തിൽ മലിനീകരണം കൂടുതലായതുമൂലം മാസ്ക് വെച്ച് നടക്കുന്ന മനുഷ്യരെയാണ് കാണിക്കുന്നത്. ആറ് മണിക്കൂർ വരെ മാസ്ക് ഇല്ലാതെ ശ്വസിക്കാൻ സാധിക്കുന്ന ഒരു മരുന്ന് റെമഡി എന്ന കമ്പനി കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു മരുന്ന് വളരെ ചിലവേറിയതായിരുന്നു. അതിനാൽ തന്നെ സമൂഹത്തിലെ ഉന്നതർക്ക് മാത്രമേ അത് ലഭിച്ചിരുന്നുള്ളൂ. ശേഷം കാണിക്കുന്നത് പുതിയൊരു പരീക്ഷണം ആരംഭിക്കാൻ പോകുന്ന സോളമൻ എന്ന യുവാവിനെയാണ്. ആ ഒരു പരീക്ഷണം അപകടം പിടിച്ചതാണെന്ന് സോളമനെ അറിയാമായിരുന്നു. എന്നാൽ ലോകജനതയെ രക്ഷിക്കാൻ താൻ പരീക്ഷണങ്ങൾ നടത്തിയേ തീരൂവെന്ന് അവൻ വിശ്വസിച്ചിരുന്നു. കാരണം ഭൂമിയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും മലിനമാക്കപ്പെടുകയും ആളുകൾക്ക് മാരകമായ അസുഖങ്ങൾ പിടിപെടുകയുമാണ്. പോലീസ് നമ്മളെ സംശയിക്കാതിരിക്കാനായി റെമഡി കമ്പനി ഇറക്കുന്ന അതേ മരുന്നിൻ്റെ കളറിൽ നമ്മൾ കണ്ടുപിടിക്കുന്ന മരുന്നും നിർമ്മിക്കാമെന്ന് കൂട്ടുകാരിയായ സ്പൈഡർ അവനെ ഉപദേശിച്ചു. ശേഷം കാണിക്കുന്നത് മോഡലായ അമ്മയുടെ മരണശേഷം ആ ഒരു ജോലിയിലേക്ക് പ്രവേശിച്ച എല്ല എന്ന യുവതിയെയാണ്. എല്ല ശ്വസിക്കാനുള്ള അവളുടെ മരുന്ന് അമ്മ കൊടുത്തിരുന്ന ലോക്കറ്റിലാണ് അണിഞ്ഞിരുന്നത്. ഈ ഒരു സമയത്ത് എല്ലയുടെ കാമുകൻ അവളെ വിളിക്കുകയും ഇന്ന് അവളെ കാണാൻ വരുന്നില്ലെന്ന് അവളെ അറിയിക്കുകയും ചെയ്തു. എല്ല പിന്നീട് തൻ്റെ കൂട്ടുകാരിയായ ജിനയെ വിളിക്കുകയാണ്. ഈ ഒരു സമയത്ത് ജിന എല്ലയുടെ കാമുകനായ പുള്ളിക്കൊപ്പമായിരുന്നു. അവരിരുവരും പ്രണയത്തിലാണ്. ഈ ഒരു സത്യം പുള്ളി എല്ലയോട് പറയാനായി ആഗ്രഹിച്ചിരുന്നു. അന്ന് എല്ലയുടെ അമ്മയുടെ ചരമവാർഷികമായതിനാൽ പിന്നെ പറയാമെന്ന് ജിന പുള്ളിയോട് നിർദ്ദേശിച്ചു. പിന്നീട് പുള്ളി മയക്കുമരുന്ന് വാങ്ങാനായി ഒരു ഡീലറെ കാണാനായി ചെല്ലുകയാണ്. പുള്ളി കൂട്ടിക്കൊണ്ടുപോകാനെത്താത്തതിനാൽ അന്നെല്ല ട്രെയിനിൽ തിരിച്ചു പോകാനൊരുങ്ങി. ഈ ഒരു കാര്യം അവൾ ജീനയെ ഫോൺ വിളിച്ചറിയിച്ചു. ഈ സമയത്ത് ജീന എല്ലയെ പാർട്ടിക്ക് ക്ഷണിച്ചെങ്കിലും എല്ലയ്ക്ക് പാർട്ടിയിൽ പങ്കെടുക്കാൻ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. ഈ സമയത്ത് മനുഷ്യർ ചെയ്തു കൂട്ടിയതിനുള്ള ശിക്ഷയാണ് വിഷവായു എന്ന് അവിടെയുണ്ടായിരുന്നൊരു മനുഷ്യൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് പുള്ളി ആ ഒരു ഡ്രഗ് ഡീലറുടെ പക്കലായിരുന്നു. അതിനായി കാത്തിരിക്കുന്ന സമയത്ത് പുള്ളി ടി വിയിൽ ഒരു അഭിമുഖം കാണാനിടയായി. മരുന്ന് കമ്പനിയുടെ ഓണറായ റിക്കുമായുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു അത്. മയക്കുമരുന്ന് മാഫിയയിലെ അംഗങ്ങൾ തൻ്റെ പക്കൽ നിന്നും മാറിയതിന് ശേഷം പുള്ളി അവിടെ മുഴുവൻ നിരീക്ഷിക്കാൻ ആരംഭിച്ചു. അങ്ങനെ അവൻ അവിടെ രഹസ്യമായി പ്രവർത്തിച്ചിരുന്ന സോളമൻ്റെയും സ്പൈഡറിൻ്റെയും ആ ഒരു ലാബ് കാണുകയാണ്. സോളമൻ അത് പ്രയോഗിക്കുന്നത് പുള്ളി കാണാനിടയായി. അതോടെ പുള്ളി അത് പുതിയൊരു മയക്കുമരുന്നാണെന്ന് തെറ്റിദ്ധരിച്ചു. പിന്നീട് സ്പൈഡർ അവർ കണ്ടുപിടിച്ചിരുന്ന ആ ഒരു മരുന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി. സോളമൻ ആരും കാണാതെ മയക്കുമരുന്നാണെന്ന് തെറ്റിദ്ധരിച്ച് ആ ഒരു മരുന്ന് മോഷ്ടിച്ചു. ശേഷം ഡീലറുടെ കയ്യിൽ നിന്നും മയക്കുമരുന്ന് വാങ്ങിയതിനു ശേഷം ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവിടെ നിന്നും തിരിച്ചുപോയി. അവിടെ നിന്നും പുറത്തിറങ്ങിയിരുന്ന പുള്ളിയെയും ജീനയെയും സോളമൻ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞ് പോകുന്ന സമയത്ത് റിക്കനെ തൻ്റെ പിതാവിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് റിക്ക് പുതിയൊരു മരുന്ന് കണ്ടുപിടിക്കാനായി ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെട്ടിരുന്നു. ഈ ഒരു സമയത്താണ് ഡിവോഴ്സായ തൻ്റെ ഭാര്യയോടൊപ്പം താമസിക്കുന്ന അവൻ്റെ മകൻ എറിക്കിനെ വിളിക്കുന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് എറിക്കിൻ്റെ മുൻഭാര്യ ആ ഒരു കോള് കട്ട് ചെയ്യുകയാണ്. അത് കണ്ട് എറിക്ക് നിരാശനായിരിക്കുകയാണ്. അന്ന് രാത്രിയിലല്ല തൻ്റെ അമ്മയുടെ ഒരു മാഗസിൻ വിഷമത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ നേരത്ത് ജോലിയുടെ ആവശ്യത്തിനായി മറ്റൊരു രാജ്യത്തേക്ക് പോയിരുന്ന അവളുടെ അച്ഛൻ അവളെ വിളിച്ചിരുന്നു. ഇന്ന് തനിച്ചിരിക്കരുതെന്ന് അച്ഛൻ പറഞ്ഞതോടെ അവൾ പാർട്ടിക്ക് പോകാമെന്ന് തീരുമാനിച്ചു. പാർട്ടി നടക്കുന്ന സമയത്ത് പുള്ളിയും ജീനയും വാഷ്റൂമിലായിരുന്നു. പുള്ളി താൻ മോഷ്ടിച്ചിരുന്ന ആ ഒരു ദ്രാവകം പുറത്തെടുത്ത് അത് പ്രയോഗിക്കാനായി പോവുകയാണ്. എന്നാൽ ഈ ഒരു സമയത്താണ് അപ്രതീക്ഷിതമായി എല്ലാ അവിടേക്ക് കടന്നു വരുന്നത്. ഇരുവരെയും അവിടെ ഒരുമിച്ച് കണ്ടതോടെ എല്ലാ കോപാകുലയാവുകയും അവിടെ ഒരു തർക്കം ഉടലെടുക്കുകയും ചെയ്തു. ഈ സമയത്ത് അബദ്ധവശാൽ പുള്ളിയുടെ കയ്യിൽ നിന്നും ആ ഒരു മരുന്ന് താഴേക്ക് വീണു. ഇരുവരും അവിടെ നിന്നും പുറത്തേക്കിറങ്ങിയ സമയത്ത് ആ ഒരു മരുന്ന് മയക്കുമരുന്നാണെന്ന് തെറ്റിദ്ധരിച്ച് എല്ലാ അത് മുഴുവൻ എടുത്തു കുടിച്ചു. പുള്ളിയെ ദേഷ്യം പിടിപ്പിക്കാനായി പിന്നീട് അവൾ ബ്രയാൻ എന്നൊരു യുവാവിനൊപ്പം നൃത്തം ചെയ്യുകയാണ്. ബ്രയാൻ പിന്നീട് മറ്റൊരു യുവതിയെയും കൂട്ടി വാഷ്റൂമിലേക്ക് പോയി. ഈ ഒരു സമയത്ത് എല്ലാ അവിടേക്ക് ഓടിയെത്തി. ബ്രയാൻ എല്ലയ്ക്ക് കുറച്ച് വെള്ളം കൊടുത്തെങ്കിലും അവൾ അവൻ്റെ ഷൂസിൽ ഛർദ്ദിച്ചു. പിന്നീട് അവൾ ബ്രയാനോട് പോകാനായി ആവശ്യപ്പെടുകയും തറയിൽ തല കറങ്ങി വീഴുകയും ചെയ്തു. പിന്നീട് അവൾക്ക് നിന്നോടെനിക്ക് സംസാരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ജീനയിൽ നിന്നും ഒരു മെസ്സേജ് വന്നു. അത് അവഗണിച്ചുകൊണ്ട് ക്ഷീണിതയായിരുന്ന എല്ല ബാത്ത് ടബിലേക്ക് കയറിക്കിടന്നു. ഈ ഒരു സമയത്താണ് പുള്ളി തൻ്റെ കയ്യിലുണ്ടായിരുന്ന മരുന്ന് നഷ്ടപ്പെട്ട വിവരം തിരിച്ചറിയുന്നത്. അത് തിരയുന്നതിനിടയിൽ സോളമനും അവൻ്റെ കൂട്ടാളികളും പുള്ളിയെ കണ്ടെത്തുകയാണ്. അവർ പുള്ളിയെയും കൂട്ടി വാഷ്റൂമിലേക്ക് കയറിയതോടെ എല്ലാ ബാത്ത് ടബിൽ ഒളിച്ചിരുന്നു. സോളമനും കൂട്ടരും മർദ്ദിച്ചതോടെ ആ കോമ്പൗണ്ട് നഷ്ടപ്പെട്ടുവെന്ന് അവൻ അവരോട് വെളിപ്പെടുത്തി. പിന്നീട് സോളമനും കൂട്ടരും കോമ്പൗണ്ട് തിരയാനായി പുറത്തേക്ക് പോയി. ഈ ഒരു സമയത്ത് താനത് മുഴുവൻ കുടിച്ചുവെന്ന് എല്ല പുള്ളിയോട് വെളിപ്പെടുത്തുകയാണ്. ഇക്കാര്യം സോളമനെ അറിയിക്കാനായി പുള്ളി പുറത്തേക്ക് ഓടുകയും ആ വാതിൽ പൂട്ടുകയും ചെയ്തു. സോളമനും സംഘവും അവിടെ തിരിച്ചെത്തിയപ്പോൾ എല്ലയവിടെ ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ പുള്ളി പറഞ്ഞിരുന്ന കാര്യങ്ങളൊന്നും സോളമനും കൂട്ടരും വിശ്വസിച്ചില്ല. അതോടെ പുള്ളി തൻ്റെ പക്കലുണ്ടായിരുന്ന തോക്കെടുത്ത് സോളമനെയും കൂട്ടരെയും ഭീഷണിപ്പെടുത്തുകയാണ്. സ്പൈഡർ ആ തോക്ക് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതിനിടെ പുള്ളിയുടെ കാലിൽ വെടിയേറ്റിരുന്നു. അതോടുകൂടി പുള്ളി ബോധം കെട്ടു വീണു. സോളമൻ പുള്ളിയുടെ മുറിവ് വെച്ചു കെട്ടുകയും കോമ്പൗണ്ടിനായുള്ള അന്വേഷണം തുടരുകയും ചെയ്തു. പോലീസ് വരുന്നുണ്ടെന്ന് സ്പൈഡർ വിളിച്ചു പറഞ്ഞതോടെ ലഹരി പാർട്ടിയിലുണ്ടായിരുന്ന ഏവരും അവിടെ നിന്നും ഓടിപ്പോയി.
സോളമനും സ്പൈഡറും പോയതിനു ശേഷം സീലിങ്ങിൽ ഒളിച്ചിരുന്നിരുന്ന എല്ലയെ പുള്ളി കാണുകയാണ്. പിന്നീട് താഴേക്ക് ചാടിയ അവളുടെ കയ്യിൽ വിചിത്രമായ ചില പാടുകൾ ഉണ്ടായിരുന്നു. ആ ഒരു കോമ്പൗണ്ട് കുടിച്ചതിന് ശേഷമാണ് ഇത് വന്നതെന്ന് അവൾ പുള്ളിയോട് പറഞ്ഞു. സോളമൻ വാതിൽ പൂട്ടിയിരുന്നതിനാൽ ദേഷ്യത്തോടെയെല്ലാം അതിലടിച്ചു. അതോടെ ആ വാതിലിൽ ഒരു ദ്വാരം രൂപപ്പെടുകയാണ്. ഇത് കണ്ട് എല്ല തന്നെ ഞെട്ടിപ്പോയി. അങ്ങനെ വാഷ്റൂമിൽ നിന്നും ഇറങ്ങിയവൾ പുറത്ത് കാവൽ നിന്നിരുന്ന സോളമൻ്റെ ആളുകളെ കണ്ടു. അതിനാൽ തന്നെ അവൾ വാഷ്റൂമിലേക്ക് തിരിച്ചുപോയി. അതിശക്തയായി മാറിയിരുന്നവൾ പിന്നീട് വാഷ്റൂമിൻ്റെ മേൽക്കൂര അടിച്ചു തകർത്തു. ശേഷം എല്ലയും പുള്ളിയും മേൽക്കൂര വഴി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ശബ്ദം കേട്ട് കൊള്ളക്കാരവിടേക്ക് ഓടി വന്നതോടെ എല്ല മറ്റൊരു കെട്ടിടത്തിലേക്ക് ചാടി. എന്നാൽ പരിക്കേറ്റിരുന്ന പുള്ളി ചാടുന്നതിനിടെ അവിടെ വഴുതി വീണു. എല്ലയവനെ രക്ഷിക്കാനായി ശ്രമിക്കുന്ന കാഴ്ച അവിടേക്ക് വന്നിരുന്ന ജീന കണ്ടിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ നിർഭാഗ്യവശാൽ പുള്ളി താഴേക്ക് വഴുതി വീണു. അക്രമികളെ കണ്ട് എല്ലയും താഴേക്കു ചാടി. താഴേക്കെത്തിയവൾ പുള്ളി മരിച്ചെന്നുള്ള വസ്തുത വേദനയോടെ തിരിച്ചറിഞ്ഞു. എല്ല അവനെ തള്ളിയിട്ട് കൊന്നതാണെന്നാണ് ജീന കരുതിയിരുന്നത്. അല്പസമയത്തിനകം തന്നെ അക്രമി സംഘം അവിടേക്കെത്തി. അതോടെയല്ല അവിടെ നിന്നും ഓടി മാറുകയാണ്. മതിൽ ചാടി റോട്ടിലേക്ക് ഓടിയവൾ ബ്രയാൻ്റെ കാറിൻ്റെ മുൻപിലാണ് വന്നുപെട്ടിരുന്നത്. ബ്രയാൻ അവളെ കൂട്ടിക്കൊണ്ടുപോയതിനു ശേഷമാണ് ജീന വിളിച്ചിരുന്ന പോലീസ് അവിടേക്കെത്തിയിരുന്നത്. ഈ രംഗങ്ങളെല്ലാം സോളമൻ കാറിലിരുന്ന് വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്തല്ല ബ്രയാൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ അബോധാവസ്ഥയിലായിരുന്നു. ഈ ഒരു സമയത്ത് ബ്രയാൻ അവളുമായി ബന്ധപ്പെടാനായി ശ്രമിക്കുകയാണ്. അവൾ അയാളെ തട്ടിമാറ്റാനായി ശ്രമിച്ച സമയത്ത് ബ്രയാൻ്റെ ശരീരത്തിൽ മുറിവുണ്ടായി. ഈ ഒരു സമയത്താണല്ല തൻ്റെ കൈമുട്ടിൽ ഒരു നഖം വളർന്നുവെന്നുള്ള വസ്തുത തിരിച്ചറിയുന്നത്. ഈ ഒരു കാഴ്ച കണ്ട് ഭീതിയോടെ ബ്രയാൻ അവളുടെ പക്കൽ നിന്നും ഓടിപ്പോയി. പിന്നീട് ബാത്റൂമിലേക്ക് പോയല്ല തൻ്റെ ശരീരത്തിൽ കൂടുതൽ വിചിത്രമായ പാടുകളുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. അവൾ കഴുകി നോക്കിയെങ്കിലും ആ പാടുകളൊന്നും പോയിരുന്നില്ല. പിന്നീട് അവൾ പുറത്തു വന്നിരുന്ന ആ ഒരു നഖം കത്രിക ഉപയോഗിച്ച് വെട്ടിമാറ്റി. ഉടനെ തന്നെ അവൾ അവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് ഓടുകയാണ്. അവൾ അവിടെ ഉണ്ടായിരുന്ന നേഴ്സിനെ തൻ്റെ മുഖത്തുള്ള വിചിത്രമായ പാടുകൾ കാണിച്ചു കൊടുത്തു. അവൾക്ക് മാരകമായ എന്തോ അസുഖമുണ്ടെന്നും അവളെ ക്വാറന്റീനിൽ വെക്കണമെന്നും നേഴ്സ് തിരിച്ചറിഞ്ഞു. അതിനായി ആ നേഴ്സ് സെക്യൂരിറ്റിയെ വിളിച്ചതോടെ എല്ലാം അവിടെ നിന്നും ഓടിപ്പോവുകയാണ്. അവൾ അവിടെയുണ്ടായിരുന്ന ഒരു രോഗിയുടെ മുറിയിലായി ഒളിച്ചിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പെൺകുട്ടിയോട് മിണ്ടാതിരിക്കാനായി എല്ലാം ആവശ്യപ്പെട്ടു. അതിനാൽ തന്നെ അവിടേക്കെത്തിയ സെക്യൂരിറ്റി ഗാർഡിനോട് ആ പെൺകുട്ടി ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. അയാൾ പോയതിനു ശേഷം എല്ല തൻ്റെ ലോക്കറ്റിലുണ്ടായിരുന്ന ശ്വസിക്കാനുള്ള ഗുളികകൾ ആ ഒരു കുട്ടിക്ക് കൈമാറി. എല്ലയുടെ ശരീരത്തിൽ കണ്ടിരുന്ന നഖത്തെക്കുറിച്ച് ബ്രയാൻ പോലീസിനോട് പറഞ്ഞിരുന്നു. ഇക്കാര്യം എറിക് അറിയുകയും അവൻ എല്ലയെ അന്വേഷിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. പിന്നീട് സോളമനും സ്പൈഡറും ബ്രയാൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തുകയാണ്. അവിടെയുണ്ടായിരുന്ന സിങ്കിൽ നിന്നും അവർ എല്ല മുറിച്ചു മാറ്റിയിരുന്ന നഖം കണ്ടെത്തിയിരുന്നു. പിന്നീടെല്ല ജീനയെ കണ്ടെത്തി. എല്ലയെ കണ്ടപാടെ ജീന ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. എല്ല അവളെ പിടികൂടുകയും തനിക്ക് സഹായം ആവശ്യമാണെന്ന് അവളോട് പറയുകയും ചെയ്തു. അതോടെ ജീന അവളെ തൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഈ ഒരു സമയത്ത് അവളുടെ ശരീരം കൂടുതൽ വികൃതമാവുകയും നഖങ്ങൾ ഇളകിപ്പോവുകയും ചെയ്തിരുന്നു. എല്ല പിന്നീട് ഭക്ഷണം കഴിക്കുകയും അക്രമികൾ കൈക്കലാക്കിയിരുന്ന പുള്ളിയുടെ ഫോണിലേക്ക് നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്നും ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയക്കുകയും ചെയ്തു. ഇതിനിടെ പുള്ളിയുമായുള്ള പ്രണയത്തെക്കുറിച്ച് പറഞ്ഞ് എല്ലയും ജീനയും വീണ്ടും തർക്കിച്ചിരുന്നു. പിന്നീട് ദേഷ്യത്തോടെ എല്ല മൈക്രോവേവ് തുറന്ന സമയത്ത് അതിൻ്റെ ഡോറ് ഇളകിപ്പോന്നു. ഈ ഒരു സമയത്ത് സോളമൻ അവളെ വിളിക്കുകയും അവനെ കാണാമെന്ന് എല്ല സമ്മതിക്കുകയും ചെയ്തു. ഈ ഒരു സമയത്ത് ജീന പോലീസിനെ വിളിക്കാനായി ശ്രമിച്ചെങ്കിലും എല്ല അത് തടഞ്ഞു. ഈ ഒരു സമയത്ത് എറിക്കിൻ്റെ ആളുകൾ ആ ഒരു കോമ്പൗണ്ട് കണ്ടുപിടിച്ചിരുന്ന സോളമനായുള്ള അന്വേഷണം ആരംഭിച്ചിരുന്നു. തൻ്റെ പുതിയ മരുന്നിൻ്റെ കണ്ടുപിടുത്തത്തിനായി സോളമൻ്റെ ഫോർമുല ഉപയോഗിക്കാമെന്ന് എറിക്ക് കണക്ക് കൂട്ടിയിരുന്നു. അവനിക്കാര്യം തൻ്റെ പിതാവിനെ വിളിച്ചറിയിച്ചു. ഈ ഒരു സമയത്തെല്ല പച്ചമാംസം ആർത്തിയോടെ ഭക്ഷിക്കാൻ ആരംഭിച്ചിരുന്നു. ഈ ഒരു സമയത്ത് ജീന പുള്ളിയുടെ ഫോൺ ട്രാക്ക് ചെയ്യാനായി ശ്രമിക്കുകയായിരുന്നു. പിന്നീടെല്ല സോളമനെ കാണാനായി ചെന്നു. ഈ ഒരു സമയത്ത് സ്പൈഡർ പുറകിൽ നിന്നും എല്ലയെ പിടികൂടുകയാണ്. ഇതെല്ലാം കുറച്ചകലെയായി നിന്ന് വീക്ഷിച്ചിരുന്ന ജീന അവരെ ട്രാക്ക് ചെയ്തുകൊണ്ട് പിന്തുടരുകയാണ്. സോളമനും സ്പൈഡറും ചേർന്ന് എല്ലയെ അവരുടെ താവളത്തിലേക്ക് കൊണ്ടുപോയി. എന്നാൽ ഈ ഒരു സംഭവം എറിക്കിൻ്റെ ആളുകൾ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. സോളമൻ എല്ലയെ ഒരു കസാരയിൽ ബന്ധനസ്ഥയാക്കി വെച്ചു. എന്നാൽ എല്ല മറ്റൊരു നഖം വളർത്തുകയും അതുപയോഗിച്ച് കസാരയിൽ നിന്നും മോചിതയാവുകയും ചെയ്തു. പിന്നീട് ആർത്തിയോടെ എല്ല അവിടെയുണ്ടായിരുന്ന പച്ചമാംസം ഭക്ഷിക്കാൻ ആരംഭിച്ചു. എന്നാൽ ഈ ഒരു സമയത്താണ് സ്പൈഡറും സോളമനും അവളുടെ പക്കലേക്കെത്തുന്നത്. അതോടെയല്ല സ്പൈഡറിൻ്റെ ദേഹത്തേക്ക് ആസിഡ് തുപ്പി. ഈ ഒരു സമയത്താണ് പോലീസ് അവിടേക്കെത്തുന്നത്. അതോടെ സോളമൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന സാമ്പിളുകൾ സ്പൈഡറിന് നൽകിക്കൊണ്ട് അവളോട് ഓടിപ്പോകാൻ പറയുകയാണ്. പിന്നീട് സോളമൻ എല്ലയെ കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കാനായി ശ്രമിച്ചു. പക്ഷേ അപ്പോഴേക്കും ബ്രയാനെ ആക്രമിച്ചതിനും പുള്ളി കൊല ചെയ്യപ്പെട്ടതിൻ്റെയും പേരിൽ എല്ലയെ പിടികൂടാൻ പോലീസ് അവിടേക്കെത്തിയിരുന്നു. അവിടെയുണ്ടായിരുന്ന ആ ഒരു ലാബ് കണ്ട് പോലീസ് സോളമനെയും കസ്റ്റഡിയിലെടുത്തു. എല്ലയെ പോലീസ് പിടിച്ചുകൊണ്ടു പോകുന്ന കാഴ്ച അവിടേക്കെത്തിയിരുന്ന ജീന കണ്ടിരുന്നു.
ജയിലിലേക്കെത്തിയ എല്ലയുടെ ചെവി പിന്നീട് അടർന്നുപോയി. ശേഷം അവിടെ വിചിത്ര രൂപത്തിലുള്ള മറ്റൊരു ചെവി അവൾക്ക് വളർന്നു വന്നു. മറ്റാരും കാണാതിരിക്കാനായി എല്ല തൻ്റെ തല മൂടി. മരുന്നുകൾ കൂടാതെ ഏവർക്കും ഫ്രീയായി ശ്വസിക്കാനുള്ള പരീക്ഷണങ്ങളാണ് താൻ നടത്തുന്നതെന്ന് ഒരു സമയത്ത് സോളമൻ അവളോട് വെളിപ്പെടുത്തി. ഈ ഒരു സമയത്താണ് റെമഡി എന്ന കമ്പനിയുടെ ഓണറായ എറിക്ക് അവിടേക്കെത്തുന്നത്. സോളമൻ മുൻപ് റെമഡി എന്ന കമ്പനിയിലെ സ്റ്റാഫായിരുന്നു. എല്ലയുടെ ശരീരത്തിലുള്ള മാറ്റങ്ങൾ കണ്ട എറിക്ക് പണം നൽകി അവളെയും സോളമനെയും ജയിലിൽ നിന്നും മോചിപ്പിച്ചു. ഈ ഒരു സമയത്ത് സ്പൈഡർ അവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. പിന്നീട് എല്ലയെ പരിശോധിക്കാനായി എറിക്ക് അവൾക്ക് മയക്കുമരുന്ന് നൽകി. അവളുടെ ഡി എൻ എക്ക് മ്യൂട്ടേഷൻ സംഭവിച്ചിട്ടുണ്ടെന്ന് എറിക്കും സംഘവും മനസ്സിലാക്കി. ഈ ഒരു സമയത്ത് എറിക്കിൻ്റെ ആളുകൾ സോളമനെ ക്രൂരമായി ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. സോളമനോട് വീണ്ടും തൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യണമെന്നും അല്ലെങ്കിൽ ജയിലിലാക്കുമെന്നും പറഞ്ഞുകൊണ്ട് എറിക്ക് അവനെ ഭീഷണിപ്പെടുത്തി. എന്നാൽ വളരെ കൂടിയ നിരക്കിൽ മരുന്നുകൾ വിറ്റിരുന്ന എറിക്കിൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യാൻ സോളമൻ താല്പര്യപ്പെട്ടിരുന്നില്ല. അല്പസമയത്തിനു ശേഷം വിരൂപമാർന്ന മുഖത്തോടെ എല്ല ഉണർന്നു. സോളമൻ്റെ മരുന്ന് കഴിച്ചതിനു ശേഷം എല്ലയ്ക്കിപ്പോൾ മരുന്നുകളുടെ സഹായം കൂടാതെ തന്നെ ഓക്സിജൻ ശ്വസിക്കാനായി സാധിക്കും. അതിനാൽ തന്നെ എല്ലയെ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കി പുതിയൊരു മരുന്ന് കണ്ടുപിടിക്കാനാണ് എറിക്കിൻ്റെ ഉദ്ദേശം. നിൻ്റെ അച്ഛനുമായി കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്നില്ലെന്നും സോളമൻ മരുന്നിൻ്റെ പാറ്റൻറ്റ് കിട്ടാൻ വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നും പറഞ്ഞ് എറിക്ക് അവളെ തെറ്റിദ്ധരിപ്പിക്കാനായി ശ്രമിച്ചു. നീ ഞങ്ങളുമായി സഹകരിച്ചാൽ ഞാൻ നിന്നെ സാധാരണ നിലയിലേക്ക് മാറ്റിത്തരാമെന്ന് എറിക്ക് അവളോട് വാഗ്ദാനം ചെയ്തു. അത് വിശ്വസിച്ച് എല്ല അവൻ കൊണ്ടുവന്നിരുന്ന പേപ്പറുകളിൽ ഒപ്പിട്ടു. പരീക്ഷണങ്ങൾക്കിടെ എല്ല വീണ്ടും ഉണർന്നു. ഈ ഒരു സമയത്ത് എറിക്ക് തൻ്റെ പിതാവിനെക്കുറിച്ച് സംസാരിക്കുന്നത് എല്ല കേട്ടിരുന്നു. ഈ ഒരു സമയത്താണ് പരീക്ഷണങ്ങൾക്കിടെ താൻ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള വസ്തുത എല്ല തിരിച്ചറിയുന്നത്. എല്ലയുടെ പിതാവ് അവളെ കാണാതെ പോലീസിന് പരാതി നൽകിയിട്ടുണ്ടായിരുന്നെങ്കിലും പണം കൊടുത്ത് എറിക്ക് അതെല്ലാം ഒതുക്കിയിരിക്കുകയാണ്. ദേഷ്യത്തോടെ എല്ല അവിടെ ഉണ്ടായിരുന്ന ഗ്ലാസ്സിൽ ശക്തമായി ഇടിക്കാൻ ആരംഭിച്ചു. അതോടെ എറിക്ക് വീണ്ടും അവളെ മയക്കുകയാണ്. അല്പസമയത്തിനു ശേഷം കമ്പനി വാൻ മോഷ്ടിച്ചുകൊണ്ട് സ്പൈഡർ അവിടേക്കെത്തി. അശ്രദ്ധമായി വീഡിയോ ഗെയിം കളിച്ചിരുന്ന സെക്യൂരിറ്റി ഗാർഡ് അവളെ കടന്നു പോകാനായി അനുവദിച്ചു. പിന്നീട് രണ്ട് ഡോക്ടർമാർ എല്ലയെ പരീക്ഷണങ്ങൾക്ക് കൊണ്ടുപോകാനായി അവളുടെ പക്കലേക്ക് ചെന്നു. ഇതിനോടകം തന്നെ തൻ്റെ കെട്ടുകൾ മുറിച്ചു മാറ്റിയിരുന്നെല്ല സോളമൻ എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് അവരെ മർദ്ദിച്ചു. ഈ ഒരു കാഴ്ച സി സി ടി വി വഴി സെക്യൂരിറ്റി ഗാർഡ് കാണുകയും അലാം മുഴക്കുകയും ചെയ്തു. അവൾ തന്നെ പൂട്ടിയിട്ടിരുന്ന റൂമിൽ നിന്നും പുറത്തു കടക്കുകയും ബേസ്മെൻറ്റിലേക്ക് ചെല്ലുകയും ചെയ്തു. സെക്യൂരിറ്റി ഗാർഡുകൾ അവിടേക്ക് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി എല്ല പിന്നീട് അവിടെ ഒളിച്ചിരുന്നു. എല്ല അയാളെ ക്രൂരമായി മർദ്ദിച്ച് കീഴ്പ്പെടുത്തി. ശേഷം അവൾ അവിടെ നിന്നും സോളമൻ്റെ പക്കലേക്കെത്തി.
ശ്വസിക്കാനുള്ള മരുന്നുകൾ ഏവർക്കും സൗജന്യമായി കൊടുക്കാനാണ് തൻ്റെ ആഗ്രഹമെന്ന് സോളമൻ അവളെ അറിയിച്ചു. എന്നാൽ തൻ്റെ മരുന്നുകൾക്ക് ചില പാർശ്വഫലമുണ്ടെന്ന് ഈ ഒരു സമയത്ത് സോളമൻ തന്നെ വിശദീകരിക്കുകയാണ്. ഇത് കേട്ടതോടെ ദേഷ്യത്തോടെയല്ല സോളമൻ്റെ കഴുത്തിനെ പിടിച്ചു. ഈ ഒരു സമയത്ത് റിക്ക് തൻ്റെ മകനായ മാർക്സിനെ കമ്പനിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരുന്നു. കുട്ടിയുടെ സംരക്ഷണം പിന്നീടവൻ ഏഞ്ചലയെ ഏൽപ്പിച്ചു. കുട്ടിയെ നോക്കാൻ താല്പര്യമില്ലാതിരുന്ന ഏഞ്ചല അവനെ റിക്കിൻ്റെ ഓഫീസിലിരുത്തി. അവിടെ നിന്നും മാർക്സിനെ എല്ലയുടെ ലോക്കറ്റ് കണ്ടുകിട്ടിയിരുന്നു. ഗാർഡുകൾ തുരങ്കത്തിലേക്ക് വരുന്നുണ്ടെന്ന് മനസ്സിലായതോടെ പുറത്തു പോകാനുള്ള വഴി സോളമൻ എല്ലയ്ക്ക് കാണിച്ചു കൊടുത്തു. ചുമരിലൂടെ മുകളിലേക്ക് കയറിയ എല്ല സോളമനെയും പിടിച്ചു കയറ്റി. ഒരു സമയത്ത് സ്പൈഡർ ചില ബോംബുകൾ ആ കമ്പനിയിൽ സ്ഥാപിച്ചിരുന്നു. ഒൻപത് മിനിറ്റിനുള്ളിൽ അത് പൊട്ടിത്തെറിക്കുമെന്ന് അവൾ കമ്പനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അതോടെ ആഞ്ചല എത്രയും വേഗം നമ്മളെവിടെ നിന്നും പുറത്തു കടക്കണമെന്ന് എറിക്കിനെ അറിയിച്ചു. എന്നാൽ ഇത് അവരുടെ ശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രമാണെന്നാണ് എറിക്ക് കരുതിയിരുന്നത്. ഈ ഒരു സമയത്ത് സോളമനും എല്ലയും അവിടുത്തെ ലാബിലേക്ക് എത്തിയിരുന്നു. മരുന്ന് നിർമ്മിച്ചിരുന്നത് തുമ്പിയിൽ നിന്നുമാണെന്നും എല്ല ഇപ്പോൾ ഒരു തുമ്പിയായി മാറുകയാണെന്നും അയാൾ അവളെ അറിയിച്ചു. തുമ്പികളിപ്പോൾ വംശനാശത്തിൻ്റെ വക്കിലാണെന്നും അതിനാൽ തന്നെ അവർക്കിപ്പോൾ നിന്നെ ആവശ്യമാണെന്നും സോളമൻ എല്ലയോട് വിവരിച്ചു. എന്നാൽ ഈ മരുന്നുകളെല്ലാം ഫ്രീ ആയി വിതരണം ചെയ്യണമെന്നായിരുന്നു സോളമൻ്റെ ആഗ്രഹം. ഈ സമയത്ത് സ്പൈഡർ സ്ഥാപിച്ചിരുന്ന ഒരു ബോംബ് പൊട്ടിയിരുന്നു. അതോടെ അവരിരുവരും അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ഈ ഒരു സമയത്താണവർ അവരെ തിരഞ്ഞവിടേക്ക് വന്നിരുന്ന സ്പൈഡറിനെ കാണുന്നത്. അക്രമികൾ ബേസ്മെൻറ്റിൽ വിഷപ്പുക പ്രയോഗിച്ചതോടെ സംഘം അവിടെ നിന്നും ഓടി മാറി വാഷ്റൂമിൽ ഒളിച്ചു. ഈ സമയത്തല്ല അവിടെ പേടിച്ച് വിറച്ചൊളിച്ചിരുന്നിരുന്ന മാർക്സിനെ കാണുകയാണ്. ഈ ഒരു സമയത്ത് മാർക്സ് അവൻ്റെ പക്കലുണ്ടായിരുന്ന അവളുടെ ലോക്കറ്റ് അവൾക്ക് കൈമാറുകയാണ്. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ എറിക് അവരെ കാണാനിടയായി. സോളമനും സ്പൈഡറും ഓടിമാറി. തോക്ക് താഴെയിട്ടില്ലെങ്കിൽ കുട്ടിയെ കൊല്ലുമെന്നും പറഞ്ഞ് എല്ല എറിക്കിനെ ഭീഷണിപ്പെടുത്തി. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ എറിക്ക് എല്ലയ്ക്കു നേരെ നിറയൊഴിച്ചു. മാർക്സിനെ കൊല്ലാതെ എല്ല അവിടെ നിന്നും ഒഴിഞ്ഞുമാറി. എല്ലയെ രക്ഷിക്കാനായി മാർക്സ് പിതാവിൻ്റെ ശ്രദ്ധ തെറ്റിക്കാനായി ശ്രമിച്ചു. എല്ല രക്ഷപ്പെട്ട് സോളമൻ്റെയും സ്പൈഡറിൻ്റെയും പക്കലേക്കെത്തി. അവർ ഗാരേജിലേക്ക് ഓടുകയും രക്ഷപ്പെടാനായി വാനിലേക്ക് കയറുകയും ചെയ്തു. ഇത് കണ്ട് കമ്പനി ഗാർഡുകൾ വാനിനു നേരെ നിറയൊഴിക്കാൻ ആരംഭിച്ചു. തനിക്കവരെ ജീവനോടെ വേണമെന്ന് എറിക്ക് അവർക്ക് നിർദ്ദേശം നൽകി. അതോടെ ഗാർഡുകൾ വാനിൻ്റെ ടയറിലേക്ക് നിറയൊഴിച്ചു. അതോടുകൂടി ആ ഒരു വാൻ മറയുകയാണ്. വാനിനരികിലേക്ക് ഓടിയെത്തിയ ഗാർഡുകൾക്ക് അതിൽ സ്പൈഡർ മാത്രമേയുള്ളൂ എന്ന് മനസ്സിലായി. ഈ ഒരു സമയത്ത് സോളമനും എല്ലയും കാട്ടിലൂടെ ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയായിരുന്നു. എല്ല തൻ്റെ നഖങ്ങൾ ഉപയോഗിച്ച് അവിടെ ഉണ്ടായിരുന്ന വേലി തകർത്തു. അവർക്ക് തൊട്ടുപുറകിലായി ഗാർഡുകളും ഉണ്ടായിരുന്നു. ഇതേസമയം സ്പൈഡർ ബോധം കെട്ടതായി നടിക്കുകയും തനിക്കരികിലേക്കെത്തിയ ഗാർഡിനെ ആക്രമിച്ചുകൊണ്ട് രക്ഷപ്പെടുകയും ചെയ്തു. ഒടുവിൽ എല്ലയും സോളമനും ഒരു പാലത്തിനരികിലേക്കെത്തി. സോളമൻ എല്ലയോട് ചാടി രക്ഷപ്പെടാനായി പറഞ്ഞു. അവനെ ഒറ്റയ്ക്കാക്കി രക്ഷപ്പെടാൻ എല്ല ആഗ്രഹിച്ചിരുന്നില്ല. ഈ സമയത്ത് സോളമൻ മ്യൂട്ടേഷൻ സംഭവിച്ചിരുന്ന തൻ്റെ കയ്യെ എല്ലയെ കാണിക്കുകയാണ്. കാരണം ആ ഒരു മരുന്നിൽ കുറച്ച് സോളമൻ തൻ്റെ ശരീരത്തിലും പ്രയോഗിച്ചിരുന്നു. പിന്നീട് സോളമൻ താൻ കയ്യിൽ കരുതിയിരുന്ന മരുന്നിൻ്റെ അവസാന ഡോസ് എല്ലയ്ക്ക് നൽകി. തൻ്റെ ലോക്കറ്റ് സോളമന് നൽകിക്കൊണ്ട് നദിയിലേക്ക് ചാടി. എല്ല അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. അല്പസമയത്തിനകം തന്നെ റിക്കും കൂട്ടരും അവിടേക്കെത്തി. മറ്റൊരു മ്യൂട്ടൻറ്റിനെ നീ നിർമ്മിക്കണമെന്നും പറഞ്ഞുകൊണ്ട് റിക്ക് സോളമനെ ഭീഷണിപ്പെടുത്തി. പിന്നീട് ജീന തൻ്റെ വാതിലിനരികിലായി ഒരു കവറ് കാണുകയാണ്. ചെറിയൊരു സമ്മാനം അവൾക്കായി അവിടെ വെച്ചിരുന്നത് എല്ലയായിരുന്നു. മരിക്കാതിരിക്കണമെങ്കിൽ നമ്മളെല്ലാം മ്യൂട്ടൻറ്റുകളായി മാറണമെന്ന് സ്പൈഡർ ഏവരെയും അറിയിച്ചു. ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ എല്ലയ്ക്ക് മ്യൂട്ടേഷൻ സംഭവിച്ച് അവൾ ഒരു തുമ്പിയുടെ രൂപത്തിലേക്ക് മാറിയിരുന്നു. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.